എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു മൂന്ന് രാഗങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കർണാടക സംഗീത ക്ലാസ്സാണ് നിങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കർണാടക സംഗീതത്തിലെ മധ്യസ്ഥായി വരിശകൾ എന്ന സിലബസിലേക്ക് നമ്മൾ കടക്കുകയാണ്. മധ്യസ്ഥായി വരിശകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മൂന്ന് രാഗത്തിലാണ്. മേജർ രാഗങ്ങളായ മായാമാളവ ഗൗള രാഗം, അതുപോലെ തന്നെ ശങ്കരാഭരണം രാഗം, അതുപോലെ തന്നെ ഖരഹരപ്രിയ രാഗം. ഈ മൂന്ന് രാഗത്തിലാണ് ഈ ക്ലാസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മായാമാളവ ഗൗള പതിനഞ്ചാമത്തെ മേളകർത്ത രാഗമാണ്. മേളകർത്ത രാഗം എന്ന് ഉദ്ദേശിക്കുന്നത് കർണാടക സംഗീതത്തിൽ എഴുപത്തിരണ്ട് രാഗങ്ങളടങ്ങിയ മേളകർത്ത രാഗങ്ങളുടെ പട്ടികയുണ്ട്. ആ പട്ടികയിലെ പതിനഞ്ചാമത്തെ രാഗമാണ് മായാ മാളവ ഗൗള. അതുപോലെ തന്നെ ആ പട്ടികയിൽ ഇരുപത്തി എട്ടാമത്തെ രാഗമാണ് ശങ്കരാഭരണം. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടാമത്തെ രാഗമാണ് ഖരഹരപ്രിയ. അപ്പൊ ഈ മൂന്ന് രാഗത്തിലാണ് ഈ സിലബസ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഈ ക്ലാസ് വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെ പല രാഗത്തിൽ പരിചയപ്പെടുത്തുന്നതിന് കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളെ ഡെവലപ്പാക്കി എടുക്കുക എന്നൊരു കർണ ലക്ഷ്യത്തോടു കൂടിയാണ്. ക്ലാസ് കർണാടക സംഗീത ക്ലാസ്സാണ്, വെസ്റ്റേൺ ക്ലാസ് അല്ല. എങ്കിൽ കൂടി നിങ്ങൾക്ക് വെസ്റ്റേൺ രീതിക്കുള്ള നിങ്ങൾക്ക് വെസ്റ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി ഇംഗ്ലീഷിൻ്റെ നൊട്ടേഷനൊക്കെ കൂടി പറഞ്ഞാണ് നിങ്ങൾക്ക് ഞാൻ ഈ ക്ലാസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നൊട്ടേഷൻ നിങ്ങൾക്ക് മനസ്സിലാവും, അതുപോലെ കർണാട്ടിക് നൊട്ടേഷൻ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിളിച്ച് പറ എഴുതി അറിയിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ രാഗങ്ങളുടെ ആരോഹണം അവരോഹണം ഒന്ന് പരിശോധിച്ച് നോക്കാം. മായ മാളവ ഗൗള രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് നമ്മൾ മൂന്നാമത്തെ ഒക്ടേവിലാണ് ഞാൻ ഇപ്പം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മൂന്നാമത്തെ ഒക്ടേവ് എന്ന് പറഞ്ഞു ഇതാണ് മൂന്നാമത്തെ ഒക്ടേവ്. ഇവിടം വരെ സി മുതൽ അടുത്ത സി വരെയുള്ള ഒരു ഭാഗത്തിന് നമ്മൾ ഒരു ഒക്ടേവ് എന്ന് പറയുന്നത്. ഇത് സി ആണ്, ഇത് സി ആണ്. ഇത് വെസ്റ്റേൺ രീതിക്കാണ് സി എന്ന് പറയുന്നത്. കർണാട്ടിക് എന്ന് പറയുമ്പോൾ സായാണ്. അപ്പൊ രണ്ടാമത്തെ ഒക്ടേവ് എന്ന് പറയുന്നത് ഇതാണ് രണ്ടാമത്തെ ഒക്ടേവ്. ഒന്നാമത്തെ ഒക്ടേവ് എന്ന് പറയുന്നത് ഇതാണ് ഒന്നാമത്തെ ഒക്ടേവ്. എട്ട് കീ വരുന്ന ഒരു ഭാഗത്താണ് നമ്മൾ ഒരു ഒക്ടേവ് എന്ന് പറയുന്നത്. First octave, second octave, third octave. അപ്പം തേർഡ് ഒക്ടേവിലാണ് നിങ്ങൾ ഇന്ന് ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ കർണാടക സംഗീതത്തിന്റെ മായാമാളവ ഗൗള രാഗത്തിന്റെ ആരോഹണം അവരോഹണം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് വായിക്കുന്ന വിരലുകൾ ഏതൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞാണ് ചെയ്യുന്നത് എങ്കിൽ കൂടി നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. സ ഈ വെള്ളക്കീക്കാണ് നമ്മൾ സാ എന്ന് പറയുന്നത്. ഈ സാ നമുക്കറിയാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പമാർഗമുണ്ട്. ഈ കറുത്ത കട്ട രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഇങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ രണ്ട് കീ വരെ കറുത്ത കട്ട വരുന്നത് ഒന്നാമത്തെ കറുത്ത കീയുടെ ഇടതുവശത്ത് വെള്ള കീ സായായിരിക്കും. ആ വെസ്റ്റേൺ രീതിക്ക് പഠിച്ചാലും കർണാട്ടിക് പഠിച്ചാലും ഹിന്ദുസ്ഥാനി പഠിച്ചാലും എല്ലാം അങ്ങനെയാണ് തിയറി വരുന്നത്. അപ്പൊ ഇത് സായായിരിക്കും, അല്ലെങ്കിൽ സി ആയിരിക്കും. സി വെസ്റ്റേൺ വരുമ്പോൾ സി. അപ്പൊ ഈ ഒന്നാമത്തെ കറുത്ത കട്ടയുടെ ഇടതുവശത്ത് വരുന്ന വെള്ള കീ സി ആയിരിക്കും, അല്ലെങ്കിൽ സായായിരിക്കും. അപ്പൊ നമുക്ക് മായ മാളവ ഗൗളരാഗത്തിന്റെ സ്വരസ്ഥാനങ്ങൾ ഞാൻ പറയാം. സ, അതിനോട് ചേർന്ന് വരുന്ന കറുത്ത കട്ട രി ആയിരിക്കും. പിന്നെ ഈ രണ്ട് കീ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത് കഴിഞ്ഞ് അടുത്ത വെള്ളക്കിയാണ് ഗായായിട്ട് വരുന്നത്. ആ ഗാന്ധാരത്തിനോട് ചേർന്ന് വരുന്ന വെള്ളക്കിയാണ് മായായിരുന്നു. അതിനുശേഷം അതിനോട് ചേർന്ന് വരുന്ന വെള്ളക്കിയാണ് പഞ്ചമം. അപ്പൊ മൂന്ന് കീ അടുത്തടുത്താണ് വരുന്നത്. ഗായും മായും പായും അടുത്തടുത്താണ് വരുന്നത്. അതുപോലെ പഞ്ചമത്തിനോട് ചേർന്ന് വരുന്ന കറുത്ത കട്ടയാണ് ദൈവതം. അത് കഴിഞ്ഞ് ഈ രണ്ട് കീ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത് കഴിഞ്ഞ് ഈ ഗാ വെള്ളക്കിയാണ് നിഷാദായിട്ട് വരുന്നത്. അതിനോട് ചേർന്ന് വരുന്ന വെള്ളക്കി സായായിരിക്കും, സ. ഇത് മേൽസ്ഥായി, ഇത് മന്ത്രസ്ഥായി, അങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ സ്ഥായിക്ക് വ്യത്യാസം, താഴത്തെ സ്ഥായി മുകളിലത്തെ സ്ഥായി, എല്ലാ ഒക്ടേവിലും അങ്ങനെയാണ് വരുന്നത്. താഴത്തെ സ്ഥായി മുകളിലത്തെ, അതിൻ്റെ പിച്ചിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഓരോ സ്ഥായിലും സ്വരസ്ഥാനങ്ങൾ സെയിം ആയിരിക്കും. അപ്പം ഞാൻ എൻ്റെ ആരോഹണം അവരോഹണം വായിച്ച് കേൾപ്പിക്കും നോക്കുക. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് മായാ മാളവ ഗൗളയുടെ രാഗത്തിന്റെ ആരോഹണം അവരോഹണം. ഇനി നമ്മൾ ശങ്കരാഭരണ രാഗത്തിന്റെ ആരോഹണം അവരോഹണം കൂടി ഞാൻ മൂന്ന് രാഗം വായിച്ച് കേൾപ്പിച്ചതിന് ശേഷമാണ് സിലബസിലേക്ക് കടക്കുന്നത്. ശങ്കരാഭരണ രാഗത്തിന്റെ എല്ലാം വെള്ളക്കിയാണ് വരുന്നത്. അതിന്റെ ഞാൻ ഒരു വിരൽ കൊണ്ട് ആ സ്വരസ്ഥാനം ഒന്ന് കാണിക്കാം. സ രി ഗ മ പ ദ നി സ, എല്ലാം വെള്ളക്കിയാണ്. നമ്മൾ ക്രമ സമ്പൂർണമായ രാഗമാണ്. ക്രമസമ്പൂർണത എന്ന് പറഞ്ഞാൽ ക്രമത്തിലാണ് വരുന്ന എല്ലാ സ്വരങ്ങളും ഉണ്ട്. ക്രമസമ്പൂർണം എന്ന് ഉദ്ദേശിക്കുന്നത് ക്രമസമ്പൂർണം എന്ന് പറയുമ്പം എല്ലാ സ്വരങ്ങളും ഉണ്ട്, അത് ക്രമത്തിനാണ് വരുന്നത്. അപ്പൊ അതിന്റെ ആരോഹണം അവരോഹണം ഒന്ന് വായിച്ച് കേൾപ്പിക്കും. സ രീ രീ കൂടിയ രീതിയാണ്. നമ്മൾ മായാമള വായിക്കുമ്പോൾ രീ കുറഞ്ഞ രീതിയാണ്. നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടി സെപ്പറേറ്റ് എടുത്ത് പ്രത്യേകം എടുത്തു പറയാണ്. മായാമള ഗൗള വായിക്കാൻ നേരത്ത് ഋഷഭം കുറഞ്ഞ രീതിയാണ്. രീ രീ ഇവിടെ കൂടിയ രീതിയാണ്. രീ കണ്ടോ, സ്വരത്തിന് വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക. കർണാടക സംഗീതം പഠിക്കുന്ന പാട്ട് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോളം നമ്മൾ ഈ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ഈ സ്വരത്തിൻ്റെ ഏറ്റക്കുറച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സ സാരി സാരി അപ്പം അരുൺ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇനി നമ്മളത് നോട്ട് നമ്മൾ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം, ഇങ്ങനെ നാല് കാലത്ത് നോട്ട് നമ്മൾ ശരിക്കും സ്പീഡപ്പ് ആക്കണം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അങ്ങനെ സ്വരങ്ങൾ നമ്മൾ വായിച്ച് നല്ലപോലെ സ്പീഡപ്പ് ആക്കുക. അത് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. നമുക്ക് പാട്ടൊക്കെ വായിക്കാൻ നേരത്ത് നമുക്ക് കൈ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരണമെങ്കിൽ നമ്മൾ സ്വരസ്ഥാനം നമ്മൾ നല്ലപോലെ സ്പീഡപ്പാക്കി പ്രാക്ടീസ് ചെയ്ത് എടുക്കുക. ഇനി നമ്മൾ ഖരഹരപ്രിയ എന്ന രാഗത്തിലേക്ക് കടക്കുകയാണ്. ഖരഹരപ്രിയ രാഗം നമ്മൾ അതിൻ്റെ ഗാന്ധാരവും നിഷാദവും കുറഞ്ഞ സ്വരങ്ങളാണ്. ഇപ്പം ഗാന്ധാരം എന്ന് പറയുമ്പം ഈ ശങ്കരാഭരണം ഋഷഭത്തിനോട് ചേർന്ന് വരുന്ന കറുത്ത കട്ടയാണ്. ശങ്കരാഭരണം ഋഷഭത്തിനോട് ചേർന്ന് വരുന്ന കറുത്ത കീയാണ് ഗാന്ധാരം. അതുപോലെ ദൈവതം ദൈവത്തോട് ചേർന്ന് വരുന്ന കറുത്ത കീയാണ് നിഷാദം. അപ്പം നിഷാദവും ഗാന്ധാരം രണ്ടും മൈനസ് നോട്ടാണ്, കുറഞ്ഞ സ്വരങ്ങളാണ്. അപ്പം അതിൻ്റെ ആരോഹണം അവരോഹണം ഞാൻ ഒന്ന് വായിച്ചേക്കും. സ രി ഗ മ പ ദ നി സ ഇതാണ്. സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പൊ ഈ മൂന്ന് രാഗം നിങ്ങളെ പരിചയപ്പെടുത്തി. ഇനി ഈ മൂന്ന് രാഗത്തിലാണ് നമ്മൾ ഒന്നാമത്തെ മധ്യസ്ഥായി വരിശ, കർണാടക സംഗീതം സിലബസിലെ മധ്യസ്ഥായി വരിശകൾ നിങ്ങൾ ബുക്ക് എടുത്ത് എഴുതി വെക്കുക, അല്ലെങ്കിൽ കർണാടക സംഗീതത്തിന്റെ പുസ്തകം നിങ്ങൾ സംഘടിപ്പിക്കുക. പുസ്തകം സംഘടിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പറയുന്ന നോട്ട് നിങ്ങൾ ബുക്കിനകത്ത് എഴുതി വെക്കുക. ഒന്നാമത്തെ നോട്ടാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. സരിഗമ പ ഗമ പ പ ഗമപദ നിത പമ ഗമപക മകരിസ. ഇതാണ് ഫസ്റ്റ് not. അത് ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. മായാമാളവ ഗൗളരാഗത്തിനകത്താണ് വായിക്കുന്നത്. ഇതാണ് സ സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. ഇത് മായാമാളവ ഗൗളരാഗം. ഈ ശങ്കരാഭരണ രാഗത്തിനകത്ത് ഞാൻ ആ നോട്ടൊന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ്, ശ്രദ്ധിക്കുക. പ ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ രി ഗ മ പ ഇവിടെ നമ്മൾ അഞ്ചാമത്തെ ചെറിയ വിരലാണ് പഞ്ചമത്തിന് ഉപയോഗിക്കുന്നത്. പിന്നെ നോട്ട് നമ്മൾ കവർ ചെയ്ത് വരുന്ന സമയത്താണ് തള്ളവിരൽ കവർ ചെയ്തത്. സ രി ഗ മ പ ഗ മ പ പ ഗ മ പ കണ്ട, അങ്ങനെ കവർ ചെയ്ത് വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ തള്ളവിരൽ ഉപയോഗിക്കുക. അത് മനസ്സിലാക്കിയെടുക്കുക. പഞ്ചമപ്പ പഞ്ചമത്തിന് നമ്മൾ ചെറിയ വിരൽ ഉപയോഗിക്കുന്നുണ്ട്, തള്ളവിരലും നമ്മൾ ആ സ്വരത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സാ രി ഗ മ പ ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. ഇനി നമ്മൾ ഇരുപത്തിരണ്ടാമത്തെ മേളകർത്തരാമായ ഖരഹരപ്രിയ രാഗത്തിലേക്ക് കടക്കുകയാണ്. ഖരഹരപ്രിയ രാഗത്തിന്റെ ഗാന്ധാരം, നിഷാദം ഈ രണ്ട് സ്വരങ്ങൾ മൈനസ് നോട്ടാണെന്ന് പറഞ്ഞാൽ കുറഞ്ഞ സ്വരങ്ങളാണ്. അപ്പം അതിന്റെ സ റിയോട് ചേർന്ന് ശങ്കരാഭരണം രാഗത്തിന്റെ റിയോട് ചേർന്ന് വരുന്ന കറുത്ത കട്ടയാണ് ഗാന്ധാരം. സ ഗ മ പ ദ ദൈവത്തോട് ചേർന്ന് വരുന്ന കറുത്ത കട്ട നിഷാദമായിരിക്കും. പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. അപ്പൊ ഈ മൂന്ന് രാഗങ്ങൾ നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ്, അത് നല്ലപോലെ സ്പീഡ് പാടണം. സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ശങ്കരാഭരണം സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഖരഹരപ്രിയ സ രി ഗ മ പ ദ നി സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. അപ്പൊ ഈ മൂന്ന് രാഗങ്ങളും നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ്, കൈ നല്ലപോലെ സ്പീഡ് പാടും, ഒരുപാട് സമയം പ്രാക്ടീസ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് സ്വരങ്ങളെല്ലാം മാറ്റി മാറ്റി നിങ്ങളൊരു രീതിക്ക് വായിക്കുക. ധനിസ പദനിസ മ പദനിസ ഗ മ പദനിസ രി ഗ മ പദനിസ സ രി ഗ മ പദനിസ ഗ രി സ നി ദ പ രി സ നി ദ പ മ സ നി ദ പ മ ഗ നി ദ പ മ ഗ രി പ മ ഗ രി സ ഗ രി സ മ ഗ രി സ പ മ ഗ രി സ ദ പ മ ഗ രി സ നി ദ പ മ ഗ രി സ നി ദ പ മ ഗ രി സ. അങ്ങനെ നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് വെറുതെ വായിച്ച് നോക്കാം. സ്വരങ്ങളെ നമുക്ക് കൈ ഓട്ടം കിട്ടാൻ പറ്റും. സ രി ഗ മ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ മ ഗ രി സ സ രി ദ പ മ ഗ രി സ സ രി ദ പ മ ഗ രി ഗ മ പ ദ നി സ ദ നി സ പ ദ നി സ മ പ ദ നി സ ഗ മ പ ദ നി സ രി ഗ മ പ ദ നി സ സ രി ഗ മ പ ധ നി സ. അങ്ങനെ വിരൽ നമുക്ക് കൈയോട്ടം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഐഡിയ അനുസരിച്ച് വായിക്കും. അപ്പോൾ ഫസ്റ്റിൽ വായിക്കുമ്പം തെറ്റുണ്ടാകും. തെറ്റ് നമ്മൾ വായിച്ച് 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 തിരുത്തുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി ധൈര്യമായിട്ട് ചോദിക്കാവുന്നതാണെങ്കിൽ എനിക്കറിയാവുന്ന രീതിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞാൻ വലിയ പ്രൊഫഷണൽ കലാകാരനൊന്നുമല്ല, അറിയാവുന്ന രീതിക്ക് നിങ്ങൾ പറഞ്ഞു തരും. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മുമ്പോട്ടുള്ള എല്ലാ ക്ലാസ്സും നിങ്ങളുടെ നല്ല സഹകരണം, നിങ്ങളുടെ നല്ല സപ്പോർട്ടൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ എനിക്ക് ക്ലാസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൂ. ഇത് കീബോർഡ് ദൂരെ പോയി പഠിക്കാനൊക്കെ അസൗകര്യമുള്ള കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എല്ലാ കുട്ടികൾക്കും ഒരുപാട് ഫീസ് കൊടുത്ത് ദൂരെയൊക്കെ പോയി പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ട് പഠിക്കാൻ പറ്റാത്ത ഒരുപാട് കുട്ടികൾ നമ്മുടെ സമൂഹത്തുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കർണാട്ടിക്കായിട്ട് ഇടുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നോട്ടാണ് കർണാട്ടിക്. അതുകൊണ്ടാണ് കർണാട്ടിക് സിലബസ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ എല്ലാവിധ സഹകരണം പ്രതീക്ഷയോട് ക്ലാസ് ഇവിടെ പൂർണ്ണമാക്കുന്നു. Thanks.